ഒട്ടനവധി വിവാദങ്ങൾക്കും സംഘടനാ പിളർപ്പിനും ശേഷം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം കൊച്ചിയിൽ നടന്നു. മന്ത്രിമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ആര്യാടൻ മുഹമ്മദ്, മുൻമന്ത്രി ഗണേഷ് കുമാർ തുടങ്ങിയവരായിരുന്നു ചടങ്ങിലെ മുഖ്യ അതിഥികൾ. അസോസിയേഷനിലെ തന്നെ ഒരു വിഭാഗവും അമ്മയിലെയും ഫെഫ്കയിലെയും ഭാരവാഹികളും ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. സിനിമാ സംഘടനയിലെ പിളർപ്പും യോജിപ്പില്ലായ്മയും സിനിമയെ കാര്യമായി ബാധിക്കുന്നുണ്ട് എന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. മന്ത്രിസ്ഥാനം പോയ തന്നെ പലരും കണ്ട ഭാവം പോലും കാണിക്കുന്നില്ല. ചത്ത കാളയെപ്പോലെയാണ് സ്ഥാനമൊഴിഞ്ഞ മന്ത്രിയെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു.
ഒഴിഞ്ഞ മന്ത്രി ചത്ത കാളയെ പോലെ. അങ്ങനെ ചിന്തിക്കാതെ എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷം. പല സ്ഥലത്തും അവഗണിക്കുന്നെങ്കിലും എനിക്ക് പ്രശ്നമല്ല.
സംഘടനകൾക്കിടയിലെ പ്രശ്നങ്ങൾ കാരണം കെട്ടിട നിർമ്മാണം വൈകിയാൽ ശിലാസ്ഥാപനം നടത്തിയ തനിക്ക് രാശിയില്ല എന്ന് ജനം പറയുകയുള്ളൂവെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ കേന്ദ്രീകരിച്ച് ഒരു പഠന കേന്ദ്രം സ്ഥാപിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നും തിരുവഞ്ചൂർ കൂട്ടിച്ചേർത്തു. സിനിമയുമായി ഒരു ബന്ധവുമില്ലാത്ത തന്നെ എന്തിനാണ് ഈ ചടങ്ങിൽ ക്ഷണിച്ചതെന്ന് അറിഞ്ഞുകൂടാ എന്നായിരുന്നു മന്ത്രി ആര്യാടൻ മുഹമ്മദ് പറഞ്ഞത്. മന്ത്രിസ്ഥാനത്തേക്കാൾ മുൻമന്ത്രി എന്ന പേരാണ് എല്ലാ കാലത്തും നിലനിൽക്കുക എന്നതായിരുന്നു ആര്യാടന്റെ കമന്റ്. തർക്കങ്ങൾക്കും പഴിചാരലുകൾക്കുമിടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നാളെയാണ് നടക്കുക. Indiavision, Kochi.